Hi friends, welcome to അച്ചായത്തീസ്. അച്ചായത്തീസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു മേക്ക് ഓവർ വീഡിയോ ആണ് ചെയ്യുന്നത്. എൻ്റെ കല്യാണ സാരിയാണിത്, മുപ്പത് വർഷം മുമ്പത്തെ. ഞാനിന്ന് ആ വേഷത്തിൽ തന്നെ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുകയാണ്. എങ്ങനെയുണ്ട്? മുപ്പത് വർഷം മുമ്പുള്ള എൻ്റെ മന്ത്രകോടി കല്യാണ സാരിയാണിത്. അന്നത്തെ മേക്ക് ഓവർ ഞാൻ ചെയ്യാൻ ഏകദേശം ഒക്കെ നോക്കിയിട്ടുണ്ട്. ശരിയായിട്ടുണ്ടോ? നിങ്ങളാണ് അഭിപ്രായം പറയേണ്ടത്. ഞാൻ അന്നത്തെ സ്റ്റൈൽ ഏകദേശമൊക്കെ മേക്ക് ഓവർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ കല്യാണ സാരിയൊക്കെ എല്ലാവരുടെയും വീടുകളിൽ കാണും. പിന്നെ അന്ന് നമ്മുടെ ആണുങ്ങളിടുന്ന ഡ്രസ്സുകൾ അതൊക്കെ നഷ്ടപ്പെട്ടു പോയി കാണും. പിന്നെ നമുക്ക് ശാരീരികമായി വരുന്ന മാറ്റങ്ങളും അതുകൊണ്ട് നമുക്കത് സൂട്ടാകത്തില്ല. അന്നത്തെ ട്രെൻഡിങ് സാരിയായിരുന്നു. ഏകദേശം ആ സമയത്തെല്ലാവരും കല്യാണം കഴിഞ്ഞവരുടെ എല്ലാവരുടെയും മന്ത്രകോടി ഈ ടൈപ്പ് തന്നെയായിരുന്നു. പിന്നെ എൻ്റെ പതിനെട്ടാമത്തെ വയസ്സിലായിരുന്നു എൻ്റെ വിവാഹം. അന്നൊക്കെ പെൺപിള്ളേരെയൊക്കെ നേരത്തെ പിടിച്ച് കെട്ടിക്കുന്നൊരു സ്റ്റൈലില്ലായിരുന്നു. പഠിച്ചാലും പഠിച്ചില്ലേലും എത്രയും വേഗം നമ്മളെ പിടിച്ച് കെട്ടിക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ എന്നെയും പിടിച്ച് കെട്ടിച്ചു. അങ്ങനെ പതിനെട്ടാമത്തെ വയസ്സിൽ കല്യാണം കഴിഞ്ഞു. അതിനുശേഷം ഒരു വർഷമായപ്പോൾ ആദ്യത്തെ കുഞ്ഞ് ജനിച്ചു. അതിനുശേഷം രണ്ടാമത്തെ മകനും ജനിച്ചു. അങ്ങനെ രണ്ട് മക്കളെ ദൈവം തന്നു. ഇവർ രണ്ടുമാണ് എൻ്റെ മക്കൾ. ഇതാണ് ഞങ്ങളുടെ മൂത്ത മകൻ. ഇളയ മകൻ ഇവിടെ ഇല്ല, അവൻ കാനഡയിൽ പഠിക്കാൻ പോയിരിക്കുകയാണ്.
ഹായ്, ഞാനാണ് രണ്ടാമത്തെ മകൻ. എൻ്റെ പേര് എബൽ.
അങ്ങനെ എന്നെയും ചെറുപ്പത്തിൽ കെട്ടിച്ചതുപോലെ തന്നെ എൻ്റെ മൂത്ത മകനെയും ഞാൻ ചെറുപ്പത്തിൽ കെട്ടിച്ചു. ഇരുപത്താറാമത്തെ വയസ്സിൽ അവൻ്റെ കല്യാണം കഴിഞ്ഞു. ഇതാണ് അവൻ്റെ ഭാര്യ. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം ഞങ്ങളുടെ കല്യാണം നടന്ന പള്ളിയും ഞങ്ങളുടെ ലവ് സീൻ ഷൂട്ട് ചെയ്ത സ്ഥലവും ഒക്കെ. ഈ വീഡിയോയിൽ ഞാൻ ഞങ്ങളുടെ കല്യാണത്തിൻ്റെ വീഡിയോ ഒക്കെ ആഡ് ചെയ്യുന്നുണ്ട്. അത് കുറച്ച് വീഡിയോ ഒക്കെ ഉള്ളൂ, ബാക്കി നഷ്ടപ്പെട്ടു പോയി. വീഡിയോ ശരിയാക്കി കിട്ടുവാണെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാം. അങ്ങനെ ഞങ്ങൾ പള്ളിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ നീലമ്പേരൂർ സെൻറ്റ് ജോർജ് ക്നാനായ വലിയ പള്ളി. ക്നാനായ സമുദായത്തിലെ നാലാമത്തെ ദേവാലയമാണ് നീലമ്പേരൂർ പള്ളി. ഇതാണ് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ പള്ളി. ആ പള്ളിയിലേക്ക് ഞങ്ങൾ പ്രവേശിക്കാൻ പോവുകയാണ്.
സഭയാം തിരുസഭയാമീ ഞാൻ അത്യുന്നതനുടെ മണവാട്ടി പാവന സഭ ചൊന്നിടുന്നു എൻ വരനേ വന്യാ ധന്യാ വന്നിക്കുന്നേൻ വന്നിന്നേ വീട്ടൊരു മണവാളൻ തന്നെ പ്രിയനെന്നെ വീട്ടോരോ നാളിൽ സത്വരമുന്നതി ഞാൻ പൂണ്ടു.
ഇവിടെ വെച്ചായിരുന്നു ഞങ്ങളുടെ മുപ്പത് വർഷം കല്യാണം കഴിഞ്ഞത്.
സൃഷ്ടികളതിലതിശയം മാണ്ടു മഹിമയണിഞ്ഞോൾ ഞാൻ ധന്യ.
നിഗ്രഹമധ്യത്തീ തന്നെ കൂട്ടിരഹസ്യങ്ങൾ കാട്ടി ലോകാന്ത്യം വരെ നിൻ കൂടെ ഞാനുണ്ട്.
പരിപാവന സഭയിൽ വാനോൻ കാന്തൻ വേട്ടൊരു നേരം ശീമോൻ യോഹന്നാൻ എന്നിവരെ ആഹ്വാനം ചെയ്തേൽപ്പിച്ചേവം വീടിൻ ഭരണം.
വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾക്ക് ചുറ്റും ആൾക്കാരും ഇഷ്ടം പോലെ, അതുപോലെ തന്നെ അച്ഛന്മാർ. ഇപ്പോഴത്തെ ആരുമില്ല. ഞങ്ങൾ നിങ്ങളെ ഫോട്ടോഷൂട്ടിന് പരിചയപ്പെടുത്താൻ വന്നതാണ്.
ഏദൻ തോട്ടം നട്ടോനേ, നീയാണൻ യുവമണവാളൻ. നിൻ തോട്ടത്തീന്നൻ പേർക്കായി വീശിച്ചിടുക കുളിർത്തന്നൽ.
സത്യമണാള നീതിജ്ഞ നാഥാ ഞാൻ നിൻ മണവാട്ടി, നീയാണെൻ തണലും താങ്ങും ചെയ്യണമെന്നോടു കാരുണ്യം.
സ്ലീബായാലവകാശധനം മുദ്രിതമാക്കി പീഡകളാ അടിമ വിടുത്തി സ്വർഗത്തിൽ പന്തിയിലെന്നെ നീറ്റി.
മുപ്പത് വർഷം മുമ്പ് പിടിച്ച കരങ്ങൾ ഇപ്പോഴും പിടിവിടാതെ കാത്തുസൂക്ഷിക്കുന്നു.
വല്ലഭനാം മശിഹാനാഥൻ കല്ലറയിന്നും മഹിമാവിൽ നല്ലൊളിയോടെ തെന്നേവം ചൊല്ലുമ്പോൾ ഞാൻ ഭാഗ്യവതി.
നാളും മാസവുമാണ്ടും ഞാൻ പാപ പാഴിരുളിൽ പോക്കി നിൻ ജീവധ്വനി കേട്ടപ്പോൾ കണ്ണു തെളിഞ്ഞാനന്ദിച്ചേ.
മുറിയോറാഹേ
മാലയിലോ.
മാതാ.
അനുപമ സ്നേഹ ചൈതന്യമേ, മണ്ണിൽ പ്രകാശിച്ച വെൺദീപമേ, ഞങ്ങളിൽ നിൻ ദീപ്തി പകരണമേ യേശുവേ. സ്നേഹസ്വരൂപ
ഈ ഒരു ഏരിയയിലൊക്കെയായിരുന്നു ഞങ്ങളുടെ ലവ് സീൻസ് ഷൂട്ട് ചെയ്തത്. മുപ്പത് വർഷം കൊണ്ട് അവിടെയൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അന്നൊക്കെ എല്ലാവരും അംബാസഡറിലായിരുന്നു കല്യാണത്തിന് വരുന്നത്. ഇന്നത്തെ പോലത്തെ ഓഡിയോ ബി എം ഡബ്ല്യുയോ ബെൻസോ അങ്ങനത്തെ ഒന്നും ഇല്ലായിരുന്നു.
തുണയേകണമേ നാഥ. അനുപമ സ്നേഹ ചൈതന്യമേ, മണ്ണിൽ പ്രകാശിച്ച വെൺദീപമേ, ഞങ്ങളിൽ നിൻ ദീപ്തി പകരണമേ യേശുവേ. സ്നേഹസ്വരൂപ ഞങ്ങളിൽ നിൻ ദീപ്തി പകരണമേ യേശുവേ. സ്നേഹസ്വരൂപ
സ്നേഹമേ ദിവ്യ സ്നേഹമേ.
മാതാവേ പോലെ കുറ്റം പോറുത്തിടണം.
കറ്റാർക്കുഴലിയാളെ പെറ്റുവളർത്തോരമ്മ ഉറ്റൊരു താതനോട് പെട്ടെന്നൊരു താമൊഴി.
കെട്ടിന്നവൾക്കടുത്തു പെട്ടെന്നൊരു ചെറുക്കൻ ഇഷ്ടം വാരമെടുത്ത് ഒട്ടും വൈകാതെ കണ്ട്.
എന്ന മൊഴികൾ കേട്ടി തന്നു തീരഞ്ഞു താതൻ തന്നു പുരുഷനെന്നീ തന്നു വരം കൊടുത്തു.
എല്ലാവർക്കും എൻ്റെ മേക്ക് ഓവർ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ നമുക്ക് ഇനിയും കാണാം.
അന്നേ താതൻ അന്നു പുരുഷനുമായി.
Okay, bye bye, thank you for watching.